മിഥുനം രാശിക്കാർക്ക് ലക്ഷ്മി കടാക്ഷമൊക്കെ വന്നു ചേരുന്ന കാലഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏപ്രിൽ മാസത്തിനുള്ളിൽ ഒരു നല്ല ഫലം ഒക്കെ നിങ്ങൾക്ക് വന്നെത്തുന്ന ഒരു സമയമാണ്. ഇത് രാശി പ്രവചനമാണ്. രാശി അതായത് നിലവിൽ രാശികൾക്കുള്ളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടേതായ പ്രവചനം മാത്രമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ പ്രവചനങ്ങളൊക്കെ ഫലിക്കണം എന്ന് നമ്മൾ 100% വാശി പിടിക്കരുത്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ ജന്മജാതകത്തിൽ ലഗ്നവശാൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെയും അതുപോലെ തന്നെ രാശികൾക്കുള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളുടേതായ ദശാഫലങ്ങൾക്കും അപഹാര ഫലങ്ങൾക്കും അനുസൃതമായിട്ടായിരിക്കും നിങ്ങളുടെ ജാതകം വിധി എഴുതി വയ്ക്കുക. കേൾക്കുമ്പോൾ നമുക്ക് ഒരു സുഖമൊക്കെ തോന്നും, ആ നന്നായിരിക്കും. പക്ഷേ ആ ഒരു പോസിറ്റീവ്നെസ് മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണകരമായ പല നല്ല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാനും കഴിയും. പൊതുവായിട്ട് ജാതകം പരിശോധിക്കുന്ന വേളയിൽ എല്ലാവരും തന്നെ മോശം കാലം വരുമ്പോഴാണ് ജാതകം എടുത്തുകൊണ്ട് ആസ്ട്രോളജറെ അന്വേഷിച്ച് പോകുന്നത്. ദയവായിട്ട് നമുക്ക് നല്ല സമയം എപ്പോഴാണോ ആ ഒരു സമയത്ത് വേണം ജാതകം പരിശോധിച്ചിട്ട് ആ ഒരു നിലവാരം, അതായത് സമയത്തിൻ്റെ നിലവാരം മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ മാത്രമാണ് നമുക്കൊരു സമ്പാദ്യവും കുടുംബത്തിലെ ഐശ്വര്യം, തൊഴിൽപരമായ ബിസിനസ് പരമായ ഐശ്വര്യങ്ങളൊക്കെ നേടാനും ആ നേട്ടങ്ങളെ എന്നേക്കുമായി നമുക്ക് നിലനിർത്തുവാനും ഒക്കെ കഴിയുന്നതെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ഇനി 15-ാം തീയതിക്ക് ശേഷം ടാരറ്റ് കാർഡ് മിക്സഡ് ആയിട്ടുള്ള ഒരു ആസ്ട്രോളജി പ്രഡിക്ഷൻ ആയിരിക്കും വരിക. അതായത് ഇപ്പോൾ നക്ഷത്രം എന്ന് പറയുമ്പോൾ അശ്വതി നക്ഷത്രമാണെങ്കിൽ 4 പാദങ്ങളുണ്ട്. അതുപോലെ 27 നക്ഷത്രങ്ങൾക്ക് 4 പാദങ്ങളാണ്. അപ്പോൾ ഈ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം. ഇപ്പോൾ ഒരു നക്ഷത്രമാണെങ്കിൽ പോലും 4 പാദങ്ങൾക്കും 4 വ്യത്യസ്തമായ ചിന്താഗതികളും സ്വഭാവ സവിശേഷതകളുമായിരിക്കും. അതിനനുസൃതമായിട്ട് ഗ്രഹങ്ങളുടെ ചിന്തകൾ എങ്ങനെയെന്ന് ഉള്ള ഒരു കണ്ടെത്തലും കൂടിയാണ് നിങ്ങൾക്ക് ടാരറ്റ് കാർഡിലൂടെ ഞാൻ നൽകാനായിട്ട് പോകുന്നത്. വളരെയേറെ അധികം 100% നിങ്ങൾക്കത് ഫലപ്രാപ്തം ആകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. മിഥുനം രാശിക്ക് നിലവിലുള്ള ഗ്രഹങ്ങളുടേതായ സഞ്ചാരപഥം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ജന്മ രാശിക്കുള്ളിൽ തന്നെയാണ്, മിഥുനം രാശിക്കുള്ളിൽ തന്നെയാണ് വ്യാഴം നിലകൊള്ളുന്നത്. അതുപോലെ തന്നെ മൂന്നാം ഭാവമായ ചിങ്ങം രാശിക്കുള്ളിൽ പ്രയത്നങ്ങളുടേതായ ഭാവത്തിൽ കേതുവും അതുപോലെ ഒൻപതാം ഭാവത്തിൽ രാഹുവും പത്താം ഭാവത്തിൽ ശനിയും സഞ്ചരിക്കുന്ന കാലമാണ്. അതുപോലെ ഇപ്പോൾ ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ശുക്രൻ്റേതായ മാറ്റം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങൾ വരാനുണ്ട്. എന്തായാലും 23-ാം തീയതിക്ക് ശേഷം എല്ലാ വിധത്തിലും ഒരു നല്ല ഫലം മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകും. അതായത് 5 ഗ്രഹങ്ങൾ ഒരു രാശിക്കുള്ളിൽ സഞ്ചരിക്കുന്ന കാലമാണ്. അപ്പോൾ ഈ 5 ഗ്രഹങ്ങളുടേതായ പ്രഭാവം നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ, ഇതിലേതെങ്കിലും ഒരു ഗ്രഹം നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ നിശ്ചയമായും ആ ഒരു ഗ്രഹത്തിൻ്റേതായ പ്രഭാവവും അതുപോലെ ഫലവും 100% നിങ്ങൾക്ക് ലഭിക്കും.
മിഥുനം രാശിയിൽ ജനിച്ചവർ ഇന്നുവരെയും ആരെയും ചതിക്കുകയോ പറ്റിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്തതായിട്ടുള്ള ഒരു അറിവ് ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവരെ പറ്റിച്ചു എന്നുള്ളതാണ് വാസ്തവം. മറ്റുള്ളവർ ഇവർ നേട്ടങ്ങൾ നേടിയില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ ധനവും നേട്ടങ്ങളുമൊക്കെ ഇവർ അധ്വാനിച്ച് നേടിയിട്ടുണ്ട്. പക്ഷേ നേട്ടങ്ങൾ അനുഭവിക്കാനുള്ള യോഗം ഇവർക്കില്ല. കാരണം ഇവർ ആർക്കു വേണ്ടിയാണോ ആ കാര്യങ്ങളൊക്കെ ചെയ്തത് അവർ തന്നെയാണ് പിന്നീട് ഇവർക്ക് ശത്രുവായി ഒക്കെ മാറി, അതായത് കുരിശായി മാറി എന്നൊക്കെ പറയാറില്ല. അത് ഇവരുടേതായ ബന്ധുക്കൾ തന്നെയാണ്. സുഹൃത്തുക്കൾ വലിയ തോതിലൊന്നും തന്നെ ശത്രുതാ മനോഭാവം പുലർത്തുന്നില്ലെങ്കിലും ഇവരുടേതായ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ ഒക്കെ ഇവർക്ക് തന്നെ വിനയായി മാറിയ സാഹചര്യങ്ങൾ ഉണ്ട്. ഈ രാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് ദൈവം വാരിക്കോരി നൽകിയിട്ടുള്ളത് നല്ല ബുദ്ധിശാലിത്തരമാണ്. അതായത് നല്ല ബുദ്ധി, വിവേകം, അറിവ് ഒക്കെ നല്ല രീതിയിൽ നൽകിയിട്ടുണ്ട്. അത് ഇവർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഇവർ ചാകുന്ന കാലത്തോളവും ഇവർ അത് വെച്ച് ഇവർ ജീവിക്കാനും പ്രാപ്തമായ മനസ്സിനെ ക്രിയേറ്റ് ചെയ്തിരിക്കും. കാരണം എവിടെ തോൽവികൾ പറ്റിയാലും അതിന് തൊട്ട് മുകളിലായിട്ട് ഇവർ ഇവരുടേതായ വിജയത്തെ എഴുതിക്കൊണ്ട് തന്നെയായിരിക്കും എപ്പോഴും മുന്നിലേക്ക് സഞ്ചരിക്കുക. അതിൽ ഇവർ നല്ല രീതിക്ക് വിജയിക്കുകയും ചെയ്യും. അങ്ങനെ നമുക്കൊരു നല്ല ഫലം ലഭിക്കണമെങ്കിൽ അവനവൻ അവനവനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് തുടങ്ങണം എന്നുള്ളതാണ്. അതായത് എനിക്ക് ഞാൻ മറ്റുള്ളവർക്കുള്ളതുപോലെ എനിക്ക് ഞാൻ നന്നാവണം എന്ന ചിന്താഗതിയാണ് മറ്റുള്ളവർക്കുള്ളത്. അതേ ചിന്താഗതി, നീ എങ്ങനെ വേണമെങ്കിലും ആയിക്കോ, എനിക്ക് ജയിച്ചേ മതിയാകൂ എന്ന ചിന്ത മനസ്സിലേക്ക് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 100% നിങ്ങൾ വിജയിക്കും. ജന്മരാശിക്കുള്ളിലിരിക്കുന്ന വ്യാഴം കഴിഞ്ഞ ജൂൺ മാസം മുതൽക്ക് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ടോർച്ചറിങ് നൽകിയിട്ടുണ്ട്. കാരണം ആര് പറയുന്നതാണ് ശരി, ആര് ചെയ്യുന്നതാണ് ശരി, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള തിരിച്ചറിവ് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യം. അതുവരെ ഒരു ഐഡിയ ഒക്കെ നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ പിന്നീട് പൊടുന്നനെ, അതായത് എല്ലാം പിടിച്ച് കെട്ടി എടുത്ത് ഈ കട്ടിലിനടിയിലൊക്കെ എടുത്തെറിയുന്ന, അതായത് വേസ്റ്റ് പോലെ ആയിപ്പോയൊരവസ്ഥയാണ് നിങ്ങൾക്ക്. കാരണം എവിടെയും ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവർ പോലും പരിഹാസ രൂപേണ നമ്മളോടൊക്കെ സംസാരിക്കുന്നതെന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഇത് ഈ വരുന്ന ജൂൺ മാസം വരെ ആ ഒരു അവസ്ഥയിൽ തന്നെയായിരിക്കും. കാരണം വ്യാഴം വളരെയധികം നല്ല ഗ്രഹമാണ്, നല്ലത് ചിന്തിക്കുകയും നല്ല പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഗ്രഹമാണ്. പക്ഷേ ജന്മരാശിക്കുള്ളിൽ വരുമ്പോൾ അദ്ദേഹം ഇരിക്കുന്ന ഇടവും നല്ല രീതിക്കാണ് നോക്കേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷേ ദൃഷ്ടി പതിപ്പിക്കുന്ന 5, 9 എന്നീ ഭാവങ്ങൾ, 5, 7, 9 എന്നീ ഭാവങ്ങൾ നമുക്ക് നല്ലത് പ്രദാനം ചെയ്യും. പക്ഷേ വ്യാഴം ഇരിക്കുന്ന ഇടത്ത് ബാധകമായി ഇരുന്നിട്ട് മറ്റൊരാളോട്, മറ്റൊരു ഇടത്ത് നോക്കി നീ അത് ഇദ്ദേഹത്തിന് ചെയ്തു കൊടുക്കൂ എന്ന് പറഞ്ഞാൽ കഴിവില്ലാത്ത ഒരു ഗ്രഹം അവിടെ ഇരുന്നിട്ട് നിർദ്ദേശിച്ചാൽ ആര് കേൾക്കാനാണ്? അപ്പോൾ വിവാഹം ഏഴാം ഭാവമായ ഇടത്ത് വിവാഹത്തിൻ്റെതായ തടസ്സങ്ങളൊക്കെയും വന്നെത്തുന്ന, കുടുംബത്തിൽ കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ഇതൊക്കെ സമ്പത്തിൻ്റെതായ രീതിയിൽ തന്നെയാണ് വരുന്നത്. മറ്റൊന്ന്, വിവാഹത്തിൻ്റെ ഇടയ്ക്ക് പ്രശ്നം വരുന്നത് ഏതെങ്കിലും പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളായിട്ടും സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരായിട്ടും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്ന സാഹചര്യങ്ങളും ധാരാളം ഉണ്ട്. അതുപോലെ അഞ്ചാം ഭാവം പൂർവ്വ പുണ്യസ്ഥാനം, ദൈവത്തെ വിളിച്ചാലും വിളി കേൾക്കാത്ത ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് ഉള്ളത്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനം, എന്തെങ്കിലും ഒരു കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങി ചെന്ന് നാളെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ കാര്യം നടക്കും എന്ന് പറയുന്ന ഇടത്ത് ആ കാര്യം നടക്കില്ല. അപ്പോൾ ഭാഗ്യസ്ഥാനം, ഭാഗ്യം കെട്ടവനായി പോകുന്ന അല്ലെങ്കിൽ ഭാഗ്യം കെട്ടവൾ ആയി പോകുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് IVF ചികിത്സ നടത്തിക്കൊണ്ടിരുന്നിട്ട് അത് കൺസീവായി വന്നു എന്ന രീതിക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്യുന്ന വേളയിൽ തന്നെ അതൊക്കെ അബോർഷനായി പോകുന്ന സാഹചര്യങ്ങളും ഇതൊക്കെ തന്നെ ഈ വ്യാഴം, അതായത് ദൃഷ്ടി പതിപ്പിച്ചിട്ട് കാര്യമില്ല, ഇന്നടത്ത് ദൃഷ്ടി പതിക്കുന്നു. പക്ഷേ ആ ഗ്രഹം ബലവാനായി ഇരുന്ന് ദൃഷ്ടി പതിപ്പിച്ചാൽ 100% നമുക്കത് സക്സസ്ഫുൾ ആയിരിക്കും. കാര്യം അധികാരമുള്ളവൻ പറഞ്ഞാൽ കേൾപ്പായി കേൾക്കുന്നവൻ നമുക്കത് ചെയ്യണം. ഇവിടെ അധികാരമുള്ളവന് അധികാരമില്ല. അതായത് ഒരു എക്സ് മിനിസ്റ്റർ എന്നൊക്കെ പറയാം. അപ്പോൾ ആ ഒരു രീതിക്ക് ഇരുന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ആരെങ്കിലും കേൾക്കുമോ? അതായത് ജോലി ഇല്ലാത്ത ഒരാൾ ഇല്ലാത്ത ആൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു പോയിന്റ് തന്നെയാണ് ഇവിടെ വരുന്നത്. നേരത്തെ ടീച്ചർ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ടീച്ചർ അല്ലല്ലോ. അവിടുത്തെ കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞ് ശരിയാക്കി തരാം. അതാണ് വ്യാഴം ഗുരുവല്ലേ, ഉപദേശിയല്ലേ. അപ്പോൾ പറഞ്ഞാൽ കേൾക്കില്ല മറ്റുള്ളവർ. ഇപ്പോൾ ശുക്രൻ കുംഭം രാശിക്കുള്ളിലേക്ക് വന്നു, ഭാഗ്യസ്ഥാനത്തേക്ക് വന്നു. അപ്പോൾ നമുക്ക് കോടിക്കണക്കായിട്ടുള്ള പണം ഒക്കെ ലഭിക്കും, ഐശ്വര്യം വന്നു ചേരും, ലോട്ടറി അടിക്കും എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പോൾ പൊതുവേ ഇപ്പോൾ പറഞ്ഞ് കേൾക്കുന്നത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ദൃഷ്ടി, വ്യാഴത്തിൻ്റെ ദൃഷ്ടി അവിടെ പതിയുന്നു എന്നുള്ളത് നേരെ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് നമുക്ക് തരാനായിട്ട് തോന്നണ്ടേ? ശുക്രൻ എവിടെ ഇരുന്നാലും നമ്മളെ സഹായിക്കും. ഏതൊരു ഗ്രഹത്തിൽ ഏതൊരു അവസ്ഥയിലിരുന്നാലും ആ വ്യക്തികളെ സഹായിക്കും. ഒരു ഭിക്ഷക്കാരനായിരുന്നാൽ പോലും അവന് ഒരു രൂപ തൊട്ട് അവൻ്റെ ആ പാത്രത്തിൽ വീഴുന്ന രീതിക്ക് തന്നെയായിരിക്കും ശുക്രൻ ചെയ്യുക എന്നുള്ളതാണ്. 1 ലക്ഷം രൂപ ആഗ്രഹിച്ചാൽ കിട്ടില്ല, 1 രൂപ കിട്ടും. അത് തന്നിരിക്കും ശുക്രൻ, എന്തായാലും തരും. പക്ഷേ ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നത് കൊണ്ടും നമുക്ക് ഫലമൊന്നും ഇല്ല. കാരണം ഭാഗ്യസ്ഥാനത്തേക്ക് ശുക്രൻ ഇരുന്നാലും വ്യാഴം ഉപകാരം ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. വരുന്ന ജൂൺ മാസത്തിന് ശേഷം നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമായി മാറും. അതായത് ഈ വ്യാഴം രണ്ടാം ഭാവമായ കർക്കിടകം രാശിയിലേക്ക്, മിഥുനം രാശിക്ക് രണ്ടാം ഭാവം കർക്കിടകം രാശി, അതായത് ധനം, കുടുംബം, വാക്ക് എന്ന് പറയാം. അപ്പോൾ പണപരമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങും. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ വാക്കുകളൊക്കെ പാലിക്കാതെ ഇരുന്ന ഒരു സാഹചര്യം, അതായത് പറയുന്ന വാക്കുകൾ പാലിക്കാൻ കഴിയാതെ മൗനം പാലിച്ച് ഉള്ളിൽ ദുഃഖം കണ്ണുനീരൊക്കെ നിറച്ചിരുന്നവർക്ക് ആ സമയത്ത് വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാകും. വാക്കുകൾ പാലിക്കാനായിട്ട് പറ്റും. കുടുംബത്തിനുണ്ടാ അകത്ത് ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങൾ, വാക്ക് തർക്കങ്ങൾ, അമ്മായി അമ്മ പോര്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയും തീർന്ന് കിട്ടുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കാം. ജോലിയിടങ്ങളിലൊക്കെ നല്ല മുന്നേറ്റങ്ങൾ. പക്ഷേ അതിന് ജൂൺ മാസം വരെ കാത്തിരിക്കണം. അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, കർക്കിടകം രാശിക്കുള്ളിൽ ഈ വ്യാഴം പൂർവാധികം ബലത്തോടുകൂടി അതീവ ബലവാനായ വ്യാഴമായിട്ടാണ് അദ്ദേഹം വന്ന് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന കണക്കുകളൊക്കെയും ആ ഒരു സമയത്ത് അദ്ദേഹം തീർത്തിരിക്കും. കാരണം ഇവിടെയൊക്കെ ഞാൻ ആർക്കൊക്കെ നിർദ്ദേശങ്ങൾ നൽകി ആർക്കൊക്കെ നന്മ ചെയ്യണമെന്ന് 5, 7, 9 ഭാവങ്ങളിലേക്ക് കാട്ടി അദ്ദേഹം പറഞ്ഞു, അവിടെ നടക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ബലവാനായി വരുന്ന വേളയിൽ, അതായത് സിംഹം പല്ല് ഒഴിഞ്ഞു പോയ ഒരവസ്ഥയാണ്. പക്ഷേ ഇനി അതീവ ബലശാലിയായി വരുന്ന ഒരു ഭയങ്കരപ്പെട്ട ഒരു ഫോഴ്സിൽ, നരസിംഹമൂർത്തിയുടേതായ ആ ഒരു ഫോഴ്സിലേക്ക് വരുന്ന ഭാവമാണ്. അപ്പോൾ ആ വരുന്ന ഭാവത്തിൽ നമുക്ക് എന്തായാലും ഇന്ന് നഷ്ടപ്പെടുന്നതൊക്കെ നാളെ തിരിച്ചു കിട്ടിയിരിക്കും. അപ്പോൾ വളരെയധികം നല്ല ഫലങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടത് ചൊവ്വയുടേതായ ഒരു സ്ഥിതി കൂടി നമ്മൾ കണക്കിലെടുക്കണം. കാരണം മകയിരത്തിൻ്റെതായ നക്ഷത്രത്തിൻ്റെതായ ആധിപത്യം കൊണ്ട ഗ്രഹമാണ് ചൊവ്വ. ഇവർക്ക് ഭയങ്കരപ്പെട്ട സ്നേഹവും വിശ്വാസവുമൊക്കെയാണ് എല്ലാവരും. അപ്പോൾ ഈ വിശ്വാസം ഇവർക്ക് ഇപ്പോൾ പലയിടങ്ങളിലും ചതി പറ്റിയിട്ടുണ്ട്. ഇവർ നേരത്തെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത ഇവരുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. അവർ തന്നെ ഇവരെ ബോധപൂർവം അറിഞ്ഞുകൊണ്ട് ഇവരുടേതായ വഴികളിൽ, അതായത് ഇപ്പോൾ കടം വാങ്ങേണ്ട സാഹചര്യങ്ങളാണ്, കടബാധ തീർക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് മകയിരത്തിനൊക്കെ ഉള്ളത്. അപ്പോൾ ഇവർ വിശ്വസിച്ച് പറയും, ഞാൻ ഇന്നടത്ത് ചോദിക്കട്ടെ, ചോദിച്ചാൽ കിട്ടുമോ എന്നുള്ളത്. അതേ വ്യക്തികൾ തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വിളിച്ച് പറഞ്ഞു, അത് ചെയ്യരുത്, ചെയ്താൽ പണി കിട്ടും, ഇപ്പോൾ പൊട്ടി പാളിഷായി നിൽക്കുകയാണെന്ന് പറയുന്ന ഒരു സാഹചര്യം. അപ്പോൾ മകയിരത്തിൻ്റെതായ രീതിക്ക് മകയിരത്തിനും ചൊവ്വയുടേതായ ആശീർവാദം. അപ്പോൾ ഈ ചൊവ്വയ്ക്ക് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമാണ്, ഉപേക്ഷിക്കുന്ന സ്വഭാവം. അപ്പോൾ ഇനിയിപ്പോൾ എത്ര വലിയ സുഹൃത്തായിരുന്നാലും ശരി, അവർ ഉപേക്ഷിക്കണമെന്ന് വെച്ചാൽ ഉപേക്ഷിച്ചിരിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലേക്ക് മകയിരത്തിൻ്റെതായ സുഹൃത്തുക്കളെ കൊണ്ടെങ്കിൽ ഒന്ന് മാറ്റി ചിന്തിക്കുന്നത് നന്നായിരിക്കും ഈ ഒരു കാലഘട്ടത്തിൽ. കാരണം ജൂണിന് ശേഷം ഇവരെയൊക്കെ തന്നെ പിടിച്ചാൽ കിട്ടാത്ത ഒരു നിലയ്ക്ക് വരും. പിന്നീട് ഈ മകയിരത്തിൻ്റെതായ സുഹൃത്തുക്കളൊക്കെയും ഒരുപാട് ദുഃഖിക്കേണ്ടതായിട്ടും വരും. കാരണം തിരിച്ചടികൾ താങ്ങാൻ പറ്റാതെ വരുമെന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചതിൻ്റെതായ അർത്ഥം. കാരണം ചതിക്ക് ചതി എന്നുള്ളതല്ല അവരുടെ പോളിസി. അവർ ഡയറക്റ്റായിട്ട് തന്നെ ഇൻഡയറക്റ്റായിട്ടുള്ള ഗെയിമിംഗ് ഒന്നും മകയിരത്തിന് ഇല്ല. എല്ലാം നേർക്ക് നേരെ നിന്ന് തീർക്കുന്ന, കണക്കുകൾ തീർക്കുന്ന സ്വഭാവമാണ്. അവിടെ തല്ലും കൊല്ലും കൊലയൊന്നല്ല. ഒരു പണത്താൽ ഇവർക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നു പോയാൽ ഇവർ തിരിച്ചടിച്ചിരിക്കും, അതിൻ്റേതായ പ്രഭാവത്തോടുകൂടി തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നിങ്ങൾക്ക് 2.5 കോടിയോ 3 കോടിയോ ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് ജൂൺ മാസത്തോടുകൂടി സർവ്വവിധ പ്രശ്നങ്ങളും നീങ്ങിക്കിട്ടും, 100% നീങ്ങിക്കിട്ടും. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ തൊഴിൽപരമായ രീതിയിലൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ഒരു സമയമാണ്. തൊഴിൽ ലഭിക്കാത്ത ധാരാളം പേരുണ്ട്. എടുത്തുചാട്ടം മൂലം തൊഴിൽ നഷ്ടപ്പെട്ടവർ ധാരാളമുണ്ട്. എന്തായാലും ജൂൺ മാസത്തോടുകൂടി നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു നല്ല ഫലം കിട്ടും. അതെന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുംഭം രാശിക്കുള്ളിൽ രാഹു സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയായതുകൊണ്ട് നിങ്ങളുടേതായ നക്ഷത്രനാഥൻ സർപ്പമാണ്. അപ്പോൾ രാഹുവിൻ്റേതായ ഒരു ആശീർവാദമൊക്കെ എന്തായാലും നിങ്ങൾക്കുണ്ട്. അപ്പോൾ ആ ഒരു ദോഷഫലങ്ങളൊക്കെയും തീർച്ചയായിട്ടും നീങ്ങിക്കിട്ടും. അപ്പോൾ ഇപ്പോൾ വ്യാഴം വന്നു കഴിഞ്ഞാൽ വ്യാഴത്തിൻ്റെ രണ്ടാം ഇടം, അവിടെയാണ് കേതു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ കേതു ഇപ്പോൾ നൽകുന്ന പ്രശ്നങ്ങളിൽ കൂടുതലൊന്നും ഇനി നിങ്ങൾക്ക് നൽകില്ല. ഇപ്പോൾ മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടേതായ സ്ഥാനത്ത് നമ്മൾ എടുക്കുന്ന പ്രയത്നങ്ങളെയെല്ലാം തടസ്സം ചെയ്യുന്ന ഒരു സാഹചര്യം. അതെന്തിന് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരമേ ഉള്ളൂ, നീ നിന്നെ തിരിച്ചറിയുക എന്ന ഒരു ബോധം നമ്മൾക്ക്, അത് ജ്ഞാനത്തെ തരുന്നു. ഇപ്പോൾ കേതു ജ്ഞാനകാരകനാണ്. അപ്പോൾ തിരിച്ചറിവ്, നീ ആർക്കൊപ്പമൊക്കെ ഇടപഴകുന്നോ ആ വ്യക്തികളെയും ആ ഇടങ്ങളെയും ഒക്കെ നീ മനസ്സിലാക്കുക എന്നുള്ള തിരിച്ചറിവാണ് മൂന്നാം ഭാവമായ പ്രയത്നത്തിൻ്റെതായ ഇടത്തിരുന്നുകൊണ്ട് തടസ്സങ്ങളുണ്ടാക്കി നമ്മളെ മനസ്സിനെ മാറ്റി, അതായത് സ്ട്രെങ്തിയായ ഒരു വ്യക്തിയായി മാറ്റാനായിട്ട് ശ്രമിക്കുന്നത് കേതുവാണ്. അപ്പോൾ കേതുവിനെ ശത്രുവായിട്ടല്ല കാണേണ്ടത്, അദ്ദേഹം നമ്മളെ ജ്ഞാനത്തെ, അറിവിനെ ഒക്കെ ബൂസ്റ്റപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈശ്വര വിശ്വാസം നിന്നിൽ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമാണെങ്കിൽ നീ പാടില്ല. കുടുംബ പരദേവതകളെയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ച് നീ മുന്നിൽ തന്നെ ഇറങ്ങണം. നിന്റെ വിജയത്തിനൊപ്പം ഞാനുണ്ടാകും. കാരണം അത് പറയാനുള്ള കാരണം വ്യാഴത്തിൻ്റെ രണ്ടാമിടമായിട്ട് കണക്കാക്കാം കേതുവിനെ. പിന്നീട് മൂന്നാം ഇടമായിട്ടുള്ള മൂന്നാം ഇടത്ത് നിന്ന് പ്രയത്നം നൽകും. വ്യാഴത്തിൻ്റെ രണ്ടാമിടമായിട്ട് ബലവാനായ വ്യാഴത്തിൻ്റെ രണ്ടാമിടത്തിൽ കേതു അവിടെ നിന്ന് കഴിഞ്ഞാൽ കേതു ഒന്നും ചെയ്യില്ല. കാര്യം വ്യാഴത്തിനാണ് അവിടെ പവർ കൂടുന്നത്. തീർച്ചയായിട്ടും ആ കേതു നിങ്ങൾക്ക് വളരെയധികം ശുദ്ധമായ മനസ്സോടുകൂടി നിങ്ങളെ നല്ല രീതിക്ക് താങ്ങി നിർത്തുന്ന, അതായത് ആഞ്ജനേയ സ്വാമിയുടെ കൈകളിൽ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും സീതാദേവിയുമൊക്കെ ഭദ്രമായി ഇരുന്ന ഒരു സാഹചര്യത്തെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ആ കൈകൾക്കുള്ളിൽ, വ്യാഴത്തിൻ്റെ കൈകൾക്കുള്ളിൽ നിങ്ങൾ സുരക്ഷിതമാണ്. ഈ ജൂൺ മാസത്തിന് ശേഷം ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ദശാകാലങ്ങൾ നടക്കുന്ന, അതായത് ഏതൊരു ദശാകാലം നടക്കുന്ന വ്യക്തിയാണെങ്കിലും അത് പ്രാപ്തമായി വരും. മനസ്സിനെ ഒന്ന് കടുപ്പിച്ച് നല്ല മനോഭാവം നിങ്ങൾ ഉറപ്പിച്ചെടുക്കുക. പൂർവികമായ ദൈവതകളെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. വരുന്ന 15-ാം തീയതിക്ക് ശേഷം ടാരറ്റ് കാർഡ് റീഡിംഗ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഗുണകരമായ ഫലങ്ങളുണ്ടാകും. ജാതക പരിശോധനയ്ക്കൊക്കെ ഉള്ളവർ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജസ് അയച്ച് അപ്പോയിൻമെൻറ്റ് വാങ്ങുക. ശരിയായ ഫലമായിരിക്കും നിങ്ങൾക്ക് പറയുക. അതായത് നിങ്ങളിപ്പോൾ നിൽക്കുന്ന വയസ്സ് എത്രയോ ആ വയസ്സിന് അനുസരിച്ച് ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, എത്ര വർഷം ഈ ഒരു അവസ്ഥ നിൽക്കും എന്നൊക്കെ കൃത്യമായ പ്രവചനങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. പ്രവചനങ്ങളല്ല, നിങ്ങളുടെ ജാതകം എന്ത് എഴുതി വച്ചിരിക്കുന്നു, അതിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം എന്നുള്ള തിരിച്ചറിവാണ് തരുന്നത്. ഞാനൊരു പ്രവാചകനോ ഈശ്വരനോ ദൈവമോ ഒന്നുമല്ല, നിങ്ങളെപ്പോലെ സാധാരണ മനുഷ്യൻ തന്നെയാണ്. ഉള്ള അറിവിനെ അതായത് ഒരു വ്യക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളെ ജാതകം പരിശോധിക്കാൻ വരുമ്പോൾ അതായത് ഈ പറയുന്ന വ്യക്തിക്ക് ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അതിൻ്റേതായ ഒരു ബേസിക് തിയറി കൂടി ആഡ് ചെയ്ത് തന്നെയാണ് എല്ലാ ആസ്ട്രോളജറും പറയുന്നത്. അയാൾ ആ ഒരു സമയത്ത് ഗ്രഹ നിലകളിൽ എങ്ങനെയാണ് മുന്നേറി വന്നത്, എന്തൊക്കെ കഷ്ടതകൾക്കാനും ഈ ബേസും വച്ചിട്ട് ആണ് മറ്റൊരാൾക്ക് ഉപദേശത്തെയൊക്കെ നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങളൊക്കെ അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് പോകേണ്ടത്, എങ്ങനെ പോകണം, എന്ത് ചിന്തിക്കണം എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക, അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യുക. ദക്ഷിണ വാങ്ങി മാത്രമായിരിക്കും ഞാൻ ജാതകം പരിശോധിക്കുക. അത് ആരും തെറ്റും കുറ്റമായിട്ടൊന്നും കണക്കാക്കണ്ട. കാരണം ഞാനും ജീവിക്കുന്നത് ആ ഒരു സാഹചര്യത്തിലൂടെയാണ്. കോടീശ്വരനൊന്നുമല്ല, ശരാശരി സാധാരണ ഒരു മനുഷ്യൻ തന്നെയാണ്.